Hello, welcome back to my YouTube channel straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വിചാരിച്ചിരിക്കുന്നത് നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഷെയർ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ എന്ന് പറയുന്നത്, നമുക്ക് സർക്കാർ ഒരു സബ്സിഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളുടെ സപ്ലൈകോയിൽ സാധനങ്ങൾക്ക് അൻപത് ഇനം സാധനങ്ങൾക്കാണ് വില കുറച്ച് നമ്മൾ സപ്ലൈകോയിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാലയളവിനുള്ളിൽ എത്രയും പെട്ടെന്ന് ആൾക്കാർ പോയി അത് വാങ്ങിക്കാൻ റെഡിയാവണം. കാരണം സപ്ലൈകോയിൽ രണ്ട് മണിക്ക് ശേഷമാണ് ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എല്ലാ സാധനങ്ങൾക്കും നല്ലൊരു വില വ്യത്യാസം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സാധനങ്ങളെല്ലാവരും റേഷൻ കാർഡ് കൊണ്ട് പോയി അടുത്തുള്ള സപ്ലൈകോയിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ക്ഷേമ pension എല്ലാവർക്കും വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ജാനുവരി മാസത്തെ ക്ഷേമ pension ഒരു മാസത്തെ pension തുക ആയിരത്തി അറു അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തേണ്ടവർക്കെല്ലാം അത് എത്തിക്കാണും. കൈകളിൽ സഹകരണ ബാങ്ക് വഴി കൊടുക്കുന്നവർക്ക് ജൂലൈ ഫസ്റ്റ് വീക്കോടെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജൂ സഹകരണ ബാങ്കുകളിൽ പൈസ എത്തിയതിന് ശേഷം ഏജൻറ്റുമാർ മുഖേനയാണ് അത് വീടുകളിൽ എത്തിക്കുന്നത്. അപ്പോൾ അത് ജൂലൈ ഫസ്റ്റ് വീക്കോടെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ pension തുകയുടെ കുടിശ്ശിക ഏകദേശം എണ്ണായിരം രൂപയോളം എല്ലാവർക്കും കിട്ടാനുണ്ട്. അത് രണ്ട് ഗഡുക്കളായിട്ട് തന്നെ എല്ലാവർക്കും കൊടുത്ത് തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മസ്റ്ററിങ് ചെയ്ത് കംപ്ലീറ്റ് തീരാനുള്ളവരെല്ലാം മസ്റ്ററിങ് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് തീർക്കേണ്ടതാണ്. ഇപ്പം വീട്ടിൽ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത, വീട്ടിൽ വയ്യാതെ കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് ഒരാൾ നമ്മുടെ അധികൃതരെ അല്ലെ പഞ്ചായത്തിലെ അധികൃതരെ കൃത്യമായിട്ട് അറിയിക്കേണ്ടതാണ്. പഞ്ചായത്തിൽ നിങ്ങളുടെ മെമ്പർമാരോടൊക്കെ അറിയിച്ചാലും അത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അറിയിച്ചാൽ മതിയാകും. പിന്നെ അടുത്ത ഒരു പ്രത്യേക വിവരം എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പോൾ ഈ ഭിന്നശേഷിക്കാർക്ക് ആശ്വാസ് എന്ന് പറയുന്നൊരു പദ്ധതിയിലൂടെ ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പദ്ധതിക്ക് ജൂലൈ മുപ്പത്തൊന്ന് വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള ഒരു കാലാവധി നീട്ടി തന്നിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടി, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ വേണ്ടി ധനസഹായത്തിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വീടില്ലാത്തവർക്കൊക്കെ വളരെ മുൻഗണന ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വരെ ധനസഹായമാണ് ഇതിൽ കൂടെ ലഭിക്കുന്നത്. അത് അപ്പം അതും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആശ്വാസ് എന്ന പദ്ധതിയിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു വർഷം നമുക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പാസ്സായ കുട്ടികൾക്ക് ഒരു ധനസഹായം നൽകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല മാർക്ക് മേടിച്ച് പാസ്സായ കുട്ടികൾക്ക്, കർഷകരുടെ കുട്ടികൾക്ക് നമ്മളൊരു സമ്മാന പദ്ധതിയുണ്ട്. അപ്പോൾ അതും സർക്കാരിൻ്റെ സമ്മാന പദ്ധതിയിൽ അർഹരാകാൻ വേണ്ടി അതിനും അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കൊടുത്താൽ അതും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാ കുട്ടികളും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അറിയിച്ച് എടുത്ത് അപേക്ഷ സമർപ്പിച്ചാൽ ആ ഒരു സഹായം കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഇത്രയും വിവരങ്ങളാണ് ഇന്ന് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ ഷെയർ ചെയ്ത് ഇതിനെപ്പറ്റി മറ്റെന്തെങ്കിലും കാര്യങ്ങളോ സംശയങ്ങളോ നിങ്ങൾക്കറിയണമെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി. ഞാൻ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ തന്നെ തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആചരിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.